അതിരാവിലെ തന്നെ കോഴിക്കോടിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് എഴുന്നേറ്റിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
രാവിലെ ലഞ്ചൊക്കെ കഴിഞ്ഞോ?
എന്തായാലും good morning guys.
Good evening, good evening.
അല്ല, ഗുഡ് ഉച്ച guys, and welcome to a പുതിയ വ്ളോഗ്. ഇന്ന് എന്റെ സഹധർമ്മിണിക്ക് ഇന്നലെ കഴിച്ച ബിരിയാണിയെക്കാളും ബെറ്റർ ആകുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണിയും കൂടെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം.
ആരോ പറഞ്ഞ് പൂതി കയറ്റി വെച്ചിരിക്കുക.
ഓക്കെ, 502-ലാണ് നമ്മൾ കിടന്നത്. Let's go. Hello, നമസ്കാരം, ഗുഡ് മോർണിംഗ്, ഗുഡ് ഉച്ച, good evening, good afternoon, good night.
നിർത്തോ, കുറെ നേരം തന്നെ തുടങ്ങുന്നു. ഞാനെന്താ ഹനുമാൻ സമയം?
Guys, mandatory elevator pose.
Chin up, shoulder down, eyes open, ready.
Good morning, അല്ല, ഗുഡ് ഉച്ച.
ഇത് തീർന്നില്ലേ?
എടാ, ഇത്രയും ദിവസേ ഏഞ്ചലിനെ ഓട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് നിനക്ക്?
നല്ല രസമുണ്ട്.
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ.
നല്ല സ്മൂത്ത് ഡ്രൈവിംഗ്.
ഓക്കെ, ഇനിയിപ്പോ അതെടുത്തോണ്ട് വാ.
ഓ, സന്തോഷമായി.
അയ്യോ, ചെരുപ്പ് ഊരിയിട്ട് ഞാൻ ഇവിടെ പോണം അമ്പലം.
394.
റഹ്മത്തിന്റെ പാർക്കിങ്ങിന് നേരെ സൈഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ അന്നും കാണിച്ചു തന്നാണെന്ന് തോന്നുന്നു. ഇത് റിമ്മുകൾക്കും അങ്ങനെയുള്ള സാധനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ടയറുകൾക്ക് വേണ്ടിയിട്ടൊരു കട. സൈലൻസറൊക്കെ തൂക്കിയിട്ടേക്കണം. കൊള്ളാം അല്ലേ?
ഈ സൈഡ് ഫുൾ അതാണ്.
എനിക്കോട് വിഷ്ണു ഇവിടെ വന്നു കഴിഞ്ഞാ അവന്. ഓ, നമസ്കാരം, thank you.
ആരാ ആരാ ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
ഓൾ the best ഒക്കെ. ഓഹോ ഹോ ഹോ ഹോ. ആ ബീഫ് വീണ കാണുമ്പോഴേ.
Nice.
First bite of Rahmath biryani.
കൊള്ളാം, പക്ഷെ ഇന്നലത്തെ ബെസ്റ്റ്.